ഹലോ എല്ലാ കൂട്ടുകാർക്കും shalus plant world ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു സന്തോഷ വാർത്ത നിങ്ങളോട് പങ്കുവയ്ക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ സന്തോഷ വാർത്ത മറ്റൊന്നുമല്ല, നമ്മുടെ family shalus plant world one K subscribers complete ചെയ്ത് മുന്നോട്ട് യാത്ര തുടരുകയാണ്. അപ്പോൾ ഈ ഒരു യാത്രയിൽ എനിക്ക് കൂട്ടായി നിങ്ങളോട് ഓരോരുത്തരോടും എൻ്റെ സ്നേഹവും നന്ദിയും അറിയിക്കുകയാണ്. തുടർന്നും ഈ ഒരു സപ്പോർട്ട് ഉണ്ടാകണമെന്ന് ഈ ഒരു അവസരത്തിൽ അപേക്ഷിക്കുകയാണ്. നമ്മൾ തിങ്കളാഴ്ച വൈകിട്ടാണ് വൺ കെ കംപ്ലീറ്റ് ആയത്. പക്ഷേ ആ ഒരു സമയത്ത് വീഡിയോസ് ചെയ്യാൻ പറ്റുന്നൊരവസ്ഥയായിരുന്നില്ല എനിക്ക്. വേറൊന്നുമല്ല, ഞായറാഴ്ച ഉച്ച കഴിഞ്ഞിട്ട് ഹസ്ബൻഡും മോളും പുറത്തു പോയതാണ്. അപ്പോൾ അവരുടെ വണ്ടി റോഡിൽ മറിഞ്ഞു വീണു. അങ്ങനെ നമ്മൾ ഹോസ്പിറ്റൽ കേസും കാര്യങ്ങളുമായിട്ട് കുറച്ച് തിരക്കായി പോയി. അതുകൊണ്ടാണ് അന്നേരം വീഡിയോസൊക്കെ ആയിട്ട് വരാൻ പറ്റാഞ്ഞത്. നമുക്ക് വീഡിയോസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ മൈൻഡ് ഒരു കംഫർട്ടബിളായിട്ട് ഉള്ളൊരു സിറ്റുവേഷനിലായിരിക്കണം. ആ ഒരു അവസരത്തിൽ നമുക്കതൊന്നും പറ്റുന്നുണ്ടായിരുന്നില്ല. സിറ്റുവേഷൻ അങ്ങനെ ആയിപ്പോയി. അപ്പോൾ അതിൽ ക്ഷമ ചോദിക്കുന്നു. എന്തായാലും ഈ ഒരു യാത്ര ഇവിടെ വരെ എത്തിക്കാൻ എന്നെ സഹായിച്ച എൻ്റെ ഓരോ സബ്സ്ക്രൈബേഴ്സിനോടും ഒരിക്കൽ കൂടി ഞാൻ നന്ദി പറയുകയാണ്. ഈ ഒരു ബിസിനസ്സിൽ എനിക്ക് എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ ഒരു അനുഗ്രഹം എന്ന് പറയുന്നത് എൻ്റെ ഫാമിലി തന്നെയാണ്. ഈ ഒരു ബിസിനസ്സിന് വേണ്ടി അവർ മാക്സിമം എന്നോടൊപ്പം അഡ്ജസ്റ്റഡ് ആയിട്ടാണ് നിൽക്കുന്നത്. ഇപ്പോൾ ഹസ്ബൻഡാണെങ്കിലും മക്കളാണെങ്കിലും ഒരുപാട് ഹെൽപ്പ് ചെയ്തു തരാറുണ്ട്. ഇപ്പോൾ പാക്കിങ്ങിൻ്റെ ടൈമിലാണെങ്കിൽ തന്നെ ഹസ്ബൻഡാണ് അഡ്രസ്സും കാര്യങ്ങളൊക്കെ എഴുതാറ്. പിന്നീട് അത് ഞാൻ അടുത്തടുത്ത പ്ലാന്റ്സുകൾ എടുക്കുമ്പോൾ ഹസ്ബൻഡാണ് അത് പാക്ക് ചെയ്തൊക്കെ വെക്കുന്നതും കൊണ്ട് കൊടുക്കുന്നതുമൊക്കെ. പിന്നീട് പോട്ട്സൊക്കെ നിറയ്ക്കുന്ന സമയത്താണെങ്കിലും മക്കളൊക്കെ കൂടെ വന്ന് അവരും ഹെൽപ്പ് ചെയ്ത് തരാറുണ്ട്. നമുക്ക് ഈ ഒരു ഫീൽഡിൽ തുറന്നു പോകണമെങ്കിൽ ഫാമിലിയുടെ ഒരു സപ്പോർട്ട് അത്യന്താപേക്ഷിതമാണ്, ഒഴിവാക്കാൻ പറ്റാത്തൊരു ഘടകം തന്നെയാണ്. അപ്പോൾ ആ ഒരു കാര്യത്തിൽ എന്തായാലും ഞാൻ ഒത്തിരി ലക്കിയാണ്. പിന്നീടുള്ളത് നമ്മുടെ സബ്സ്ക്രൈബേഴ്സാണ്. അവരാണ് നമ്മൾ നമ്മൾ എങ്ങനെയൊക്കെ ചെയ്യണം, നമുക്കൊരു അഭിപ്രായങ്ങൾ അവർ പറഞ്ഞു തരാറുണ്ട്. ചേച്ചി ഇന്ന കാര്യങ്ങൾ ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ കുറേ പേര് എനിക്ക് പറഞ്ഞു തരാറുണ്ട്. അതൊക്കെ ഞാൻ ഒരു പരിധിവരെ അവരുടെ എല്ലാ കാര്യങ്ങളും അവർ പറയുന്ന അഭിപ്രായങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ടാണ് ഇതുവരെയും നമ്മൾ മുന്നോട്ട് പോയി പോയിക്കൊണ്ടിരിക്കുന്നത്. എനിക്ക് ചെയ്യാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളും ഞാൻ അതനുസരിച്ച് ചെയ്യാറുണ്ട്. ഇപ്പോഴും കുറേ കസ്റ്റമേഴ്സ് നമ്മളോട് ആവശ്യപ്പെടുന്നുണ്ട് ഇന്ന ഇന്ന പ്ലാൻസുകളൊക്കെ ഒന്ന് ചെയ്യണമെന്ന്. അപ്പോൾ ഇനി വരുന്ന സെയിൽ വീഡിയോസിലും അതൊക്കെ തുടർന്ന് അതൊക്കെ ഉണ്ടാവും. എല്ലാ കസ്റ്റമേഴ്സിൻ്റെയും ആവശ്യങ്ങൾ എനിക്ക് പരിഹരിക്കാൻ പറ്റ എനിക്ക് പരിഗണിക്കാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളും പരിഗണിച്ചുകൊണ്ടായിരിക്കും വീഡിയോസ് ഇനി വരുന്നത്. നമ്മൾ ബിസിനസ്സിൽ കുറച്ച് മാറ്റങ്ങൾ കൊണ്ടുവരാൻ പോവുകയാണ്. അതൊക്കെ നമ്മൾ തുടർന്നുള്ള വീഡിയോസിൽ ഘട്ടം ഘട്ടമായിട്ട് അറിയിക്കുന്നതായിരിക്കും. അതിനുള്ള എല്ലാ ചുവടുവയ്പ്പുകളും ഞാൻ നടത്തി കഴിഞ്ഞു.
ഒരിക്കലും ഒരു ബിസിനസ് ഞാൻ ചെയ്യുമെന്ന് സ്വപ്നത്തിൽ പോലും വിചാരിച്ചിരുന്ന ഒരാളല്ല ഞാൻ. വളരെ യാദൃശ്ചികമായിട്ട് ഈ ഒരു ഫീൽഡിലേക്ക് കടന്നു വന്നതാണ്. അത് എന്നെ ഈ ഒരു ഫീൽഡ് എനിക്ക് സെലക്ട് ചെയ്ത് തന്നത് ഹസ്ബൻഡാണ്. അത് കോവിഡിൻ്റെ ടൈമിന് എനിക്ക് എന്തെങ്കിലും ഒരു ഒരു വരുമാന മാർഗം സ്വന്തമായിട്ട് ചെയ്യണം എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ പല വഴികളും നോക്കി. പക്ഷേ അതൊന്നും എനിക്കത്ര സ്യൂട്ടബിൾ ആയിരുന്നില്ല. അപ്പോൾ എനിക്ക് എൻ്റെ സിറ്റുവേഷൻ വെച്ചിട്ട് എനിക്ക് ഏറ്റവും പറ്റുന്ന ഒരു ഫീൽഡ് ഇതാണ്. അപ്പോൾ ആ ഹസ്ബൻഡാണ് പറഞ്ഞതെങ്കിൽ ഇത് ചെയ്തോളൂ എന്ന് പറഞ്ഞത്. അങ്ങനെ ആ അങ്ങനെയാണ് ഞാൻ ഈ ഒരു ഫീൽഡിൽ വന്നത്. നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും ഈ ഒരു മേഖലയിലേക്ക് കടന്നു വരാം. നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യാൻ തയ്യാറാണെങ്കിൽ വിജയം നിങ്ങൾക്ക് ഉറപ്പായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഒട്ടും നിങ്ങൾ അതിൽ സംശയിച്ച് നിൽക്കേണ്ട കാര്യമില്ല. കഴിഞ്ഞ സെയിൽ വീഡിയോ ഒക്കെ വന്ന ശേഷം കുറച്ച് പേര് എന്നോട് ചോദിച്ചിരുന്നു, ചേച്ചി ഞങ്ങൾക്കും ഇങ്ങനെയൊക്കെ ചെയ്യണമെന്നുണ്ട്, സപ്പോർട്ട് ചെയ്യുമോ എന്നൊക്കെ ചോദിച്ചിരുന്നു. എൻ്റെ ഭാഗത്തു നിന്നുള്ള എല്ലാ സപ്പോർട്ടും നിങ്ങൾക്കുണ്ടാവും. അതുപോലെ തന്നെ നമ്മളുടെ ഈ ഒരു യൂട്യൂബ് ഫാമിലിയിൽ ഈ ഒരു ഫീൽഡിൽ നിൽക്കുന്ന എല്ലാവരും നിങ്ങളെ സപ്പോർട്ട് ചെയ്യും. അവരൊരിക്കലും നിങ്ങളെ ഒരു ഡിസ്കറേജ് ചെയ്യില്ല. നമ്മൾ വീഡിയോസൊക്കെ കാണുന്ന അത്രയും ഒരു സിമ്പിളായിട്ടുള്ള ഒരു കാര്യമല്ല ഈ ഒരു ഫീൽഡെന്ന് പറയുന്നത്. നമ്മൾ നല്ല രീതിയിൽ വർക്ക് ചെയ്യേണ്ടതായിട്ട് വരും. നമ്മൾ ഹാർഡ് വർക്കല്ല, ഹാർഡ് വർക്ക് ചെയ്യേണ്ടി വരും. ആ ഹാർഡ് വർക്കിൻ്റെ ഒരു റിസൾട്ട് നമുക്ക് എന്തായാലും കിട്ടും. എനിക്ക് ഇപ്പോൾ ആ ഒരു റിസൾട്ട് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അതായത് നമുക്ക് കസ്റ്റമേഴ്സിൻ്റെ ഭാഗത്തുനിന്ന് ഓർഡറിൻ്റെ രൂപത്തിലാണ് ആ ഒരു റിസൾട്ട് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതിലൊക്കെ ഒത്തിരി സന്തോഷം. നമുക്ക് കേരളത്തിനകത്തുനിന്നും പുറത്തുനിന്നും ഒരുപോലെ തന്നെ ഓർഡറുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുറച്ച് പേരോടൊക്കെ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർ വെയിറ്റ് ചെയ്യുക. നിങ്ങൾക്കുള്ള പ്ലാൻസുകളൊക്കെ റെഡി ആവുന്നുണ്ട്. ഇപ്പോൾ ഈ ഒരു ഓഫർ സെയിലൊക്കെ വന്ന സമയത്ത് എടുക്കാൻ പറ്റാത്തവർ ഒട്ടും വിഷമിക്കേണ്ട. അവർക്ക് എന്തായാലും തൊട്ട് പിന്നാലെ സെയിൽ വീഡിയോസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും വാങ്ങാൻ പറ്റും. ഏതായാലും എൻ്റെ ഈ ചെറിയ ചെടികൾ കൊണ്ട് ഇത്രയും മുന്നോട്ട് യാത്ര പോകാൻ സാധിച്ചതിൽ ഞാൻ ഈശ്വരനോടും എൻ്റെ ഫാമിലിയോടും എൻ്റെ സബ്സ്ക്രൈബേഴ്സിനോടും ഒക്കെ ഒത്തിരി നന്ദി പറയുകയാണ്. ഈ ഒരു ഫീൽഡിലേക്ക് വന്ന ശേഷമാണ് ഞാനിങ്ങനെ സംസാരിക്കാൻ പഠിച്ചതും അതുപോലെ തന്നെ ഒരുപാട് കാര്യങ്ങൾ പുതുതായിട്ട് എനിക്ക് പഠിക്കാൻ പറ്റി. നമ്മൾ പല സ്ഥലത്തും കാലിടറി വീണിട്ടുണ്ട്. പക്ഷേ ആ അതിൽ നിന്നൊക്കെ നമ്മൾ ഓരോ പാഠങ്ങൾ ഉൾക്കൊണ്ട് അത് കറക്റ്റ് ചെയ്ത് മുന്നോട്ട് വന്നതുകൊണ്ടാണ് നമുക്ക് ഇത്രയും മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുന്നത്.
ഏതൊരു വീട്ടമ്മയ്ക്കും വളരെ കുറഞ്ഞ മുതൽ മുടക്കിൽ വീട്ടിലിരുന്നുകൊണ്ട് ഒരു വരുമാനം കണ്ടെത്താൻ പറ്റുന്ന ഒരു മേഖലയാണ് പ്ലാന്റ്സിൻ്റേത്. അതിനായിട്ട് ഒരു നിങ്ങൾ കൂടുതലായിട്ടുള്ള എമൗണ്ടോ ഒന്നും ചിലവഴിക്കേണ്ട കാര്യമില്ല. നിങ്ങളുടെ കയ്യിലുള്ള പ്ലാന്റുകൾ പ്രൊപ്പഗേറ്റ് ചെയ്യുക, അതിന് ഒരു അതിനെ സെയിൽ ചെയ്യുക, അതിൽ നിന്ന് കിട്ടുന്ന വരുമാന മാർഗം വരുമാനം കൊണ്ട് പുതിയ പ്ലാന്റ്സുകൾ വാങ്ങുക, അങ്ങനെ അങ്ങനെ പതിയെ പതിയെ ഗാർഡനൊക്കെ ഡെവലപ്പ് ചെയ്ത് വരിക. ഞാൻ അങ്ങനെ വന്നൊരാളാണ്. നിങ്ങൾക്ക് ഇപ്പോൾ ഇപ്പോൾ നിങ്ങൾക്ക് സെയിൽ വീഡിയോസ് ഇട്ട് പ്ലാന്റ്സുകൾ സെയിൽ ചെയ്തിട്ട് അതിൽ നിന്ന് കിട്ടുന്ന പൈസ കൊണ്ട് ഞാൻ പുതിയ ഒരുപാട് പ്ലാന്റുകൾ വാങ്ങി. നിങ്ങൾക്ക് പ്ലാന്റ്സ് അയച്ചു തന്ന ശേഷം കിട്ടുന്ന സമയത്ത് ഞാൻ ഈ പ്ലാന്റ്സൊക്കെ നട്ടുവയ്ക്കുകയാണ്. പലപ്പോഴും എൻ്റെ ജോലികൾ തീരുന്നത് ഏകദേശം പന്ത്രണ്ട് മണിക്കൊക്കെ വരെയും നമ്മൾ വർക്ക് ചെയ്തിട്ടുണ്ട്. ഇത് വീഡിയോസൊക്കെ പലതും നമ്മൾ എഡിറ്റ് ചെയ്ത് ഡബ് ചെയ്യുന്നത് ഒരു മണി സമയത്തും ഒന്നര മണി സമയത്തും ഒക്കെ ആയിരിക്കും പുലർച്ചെ. പക്ഷേ അതിലൊന്നും ഒട്ടും വിഷമം തോന്നില്ല. കാരണം ഇങ്ങനെ മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുമ്പോൾ നിങ്ങളുടെ സപ്പോർട്ടൊക്കെ കിട്ടുമ്പോൾ നമുക്കതൊന്നും ഒരു കഷ്ടപ്പാടായിട്ട് തോന്നത്തില്ല. നമ്മൾ പ്ലാന്റ്സിൻ്റെ ബിസിനസ്സിൽ ഒരുപാട് മാറ്റങ്ങൾ ഇപ്പോൾ കൊണ്ടുവരാനായിട്ട് പോവുകയാണ്. അത് അപ്ഡേറ്റായിട്ട് നമ്മുടെ വീഡിയോസുകൾ കാണുക, അപ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും എന്തൊക്കെയാണെന്നുള്ളത്. അതുകൂടാതെ കുറച്ച് കസ്റ്റമേഴ്സ് എന്നോട് ആവശ്യപ്പെട്ടിട്ടുണ്ട് ഇന്ന ഇന്ന പ്ലാന്റ്സുകൾ കൂടെ ചെയ്യണമെന്ന്. അപ്പോൾ അതിൻ്റെ കളക്ഷൻ ഞാൻ ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തു. നമ്മൾ ഒത്തിരി കഷ്ടപ്പെട്ടിട്ട് ആണ് കേട്ടോ ഇപ്പോൾ നമ്മളിങ്ങനെ ഒരു പുഞ്ചിരിയോടുകൂടി നിങ്ങളെ ഫേസ് ചെയ്യുന്നത്. അതിൻ്റെ പിന്നിലുള്ള ഒരു കഷ്ടപ്പാടെന്ന് പറയുന്നത് ഒരിക്കലും നമുക്കത് വാക്കുകൾ കൊണ്ട് പറഞ്ഞറിയിക്കാനായിട്ട് പറ്റത്തില്ല. പക്ഷേ കഷ്ടപ്പാടിന് ഒരു റിസൾട്ട് എന്തായാലും ഉണ്ടാകും. കഷ്ടപ്പെടുന്ന ഹാർഡ് വർക്ക് ചെയ്യുന്ന അത് ഒരിക്കലും അത് വെറുതെ ആവില്ല. ഈശ്വരൻ എന്തായാലും അതിനൊരു റിസൾട്ട് നമുക്ക് തരും. അത് നമുക്ക് കിട്ടുന്നത് നമ്മുടെ കസ്റ്റമേഴ്സിൻ്റെയും സബ്സ്ക്രൈബേഴ്സിൻ്റെയൊക്കെ ഭാഗത്തുനിന്ന് തന്നെയാണ്. പിന്നീട് കുറച്ച് കൂട്ടുകാർ എന്നോട് ചോദിച്ചിരുന്നു, ലോട്ടസ് ആണോ ചെയ്യുന്നത്, മറ്റുള്ള പ്ലാന്റ്സുകളൊക്കെ കുറവാണോ ചെയ്യുന്നതെന്ന് ചോദിച്ചിരുന്നു. അങ്ങനല്ല, ഞാൻ ലോട്ടസിൻ്റെ സെയിലും ലോട്ടസും ചെയ്യുന്നുണ്ട്. ഇതുപോലെ തന്നെ നോർമൽ പ്ലാന്റ്സും ഈക്വലായിട്ട് രണ്ടും ഒരുപോലെ തന്നെയാണ് മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ലോട്ടസിലൊക്കെ ഞാനൊരു ചെറിയ ഇടയ്ക്കൊരു ബ്രേക്ക് വന്നത് ഞാൻ ഹൗസ് വാമിങ്ങിൻ്റെ സമയത്ത് ഞാനത് ആദ്യമേ വീഡിയോസ് ഇട്ടപ്പോൾ പറഞ്ഞിരുന്നു. ആ സമയത്ത് നമ്മളൊന്ന് ബ്രേക്കായി, അതിനുശേഷം ഇപ്പോൾ റീസ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതൊക്കെ നമ്മളൊരു ഫുൾ വീഡിയോ ആയിട്ടൊക്കെ ചെയ്യാം. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണാൻ നിർത്തുന്നു. Thank you.